ഈ ഒരു സംഭവം ഇതിലിപ്പോൾ ഇതിൽ നിറഞ്ഞെടുക്കല്ലേ, ഈ സാധനം തുറക്കുമ്പോൾ സറോച്ചിട്ട് താഴോട്ട് വീഴും.
ആ,
പിന്നെ ഇത് ഇതിലേക്കുള്ള ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ഇതെങ്ങനെ പൂട്ടും?
അവിടെ നിൽക്കാൻ മതി.
അല്ല, ഇത് വന്നുകൊണ്ടിരിക്കല്ലേ.
അത് കാണാൻ നിൽക്കാം.
ഇതാണ് കരിങ്കല്ല് പൊടിക്കുന്ന മെഷീൻ. ഇതിനുള്ളിലിട്ടിട്ടാണ് ഇത് പൊടിക്കുക കേട്ടോ. അതിങ്ങനെ കറങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണ് കറങ്ങിയിട്ട് പൊടിക്കുക, എംസാൻഡ് ഉണ്ടാക്കല്.
മെയിനായിട്ട് ഇതാ നമ്മളെ ഗവൺമെന്റിന്റെ ഭാഗത്ത് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ, അതുപോലെ നമ്മളെ തക്കം നോക്കിയാണ്ട് പല ടീമും വന്ന് പിടിക്കും. MVD ഉണ്ടാവും.
ഫുൾ ചെക്കിംഗ് ആണ്. ഹലോ നമസ്കാരം, NBRKൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹംസ കോഴിച്ചെന. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളിതിൻ്റെ കട്ടിങ്സാൾ കുറച്ച് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവമാണ്. കാരണം ഇന്ന് ക്രഷറിയിൽ പോയിട്ട് മെറ്റൽ കൊണ്ടുവരുന്നൊരു വീഡിയോ കേട്ടോ. അതുമാത്രമല്ല, നമ്മുടെ ഡ്രൈവറോട് കുറച്ച് കാര്യങ്ങളുകൊണ്ട് ചോദിക്കാണ്ട് അവരെ കഷ്ടപ്പാടുകൾ. അവർക്ക് ഏകദേശം ഒരു വർഷത്തിൽ ചിലവ് വരുന്നത് 1 ലക്ഷം രൂപ കേട്ടോ. കാരണം ഇൻഷൂർ അടയ്ക്കുക, അതുപോലെ തന്നെ ടാക്സ് അടയ്ക്കുക, പിന്നെ വണ്ടിൻ്റെ മെയിൻ്റനൻസ്, ഇതെല്ലാം കൂടി ബ്രേക്ക് എടുക്കുന്ന സമയമാകുമ്പോഴേക്ക് ഏകദേശം 1 ലക്ഷം രൂപ ചിലവ് വരും. അതുപോലെ അത് മാത്രമല്ല, ഇവർക്ക് 8:30 മുതൽ, ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഇനി സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇവർക്ക് 8:30 മുതൽ 10 മണി വരെ വണ്ടി എടുക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും 4 മണി മുതൽ 3:30 മുതൽ ഒരു 5, 5:30 വരെ വീണ്ടും വണ്ടി എടുക്കാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇവർക്ക് കുറച്ച് ടൈം കിട്ടുന്നത്. ആ ടൈമിൻ്റെ ഉള്ളിൽ ഇവർ ഓടി തീർത്ത് ഈ മാക്സിമം ഓർഡറുകൾ ആളുകൾക്ക് കൊടുന്ന് കൊട്ടി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ഇന്ന് ആളെ കൊല്ലിയാണ്, ടിപ്പർന്നാണ്, അങ്ങനെയാണ് പറച്ചിൽ. അപ്പോൾ അങ്ങനൊന്നല്ല, സംഭവിച്ചാൽ അവർ ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാനുള്ള ഓട്ടത്തിലാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്രഷറിയിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ ഇതുവരെ കുറേ ആളുകൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടാവും. കാരണം ആ ഒരു ഏരിയക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പോവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് ട്രഷറിയിൽ നിന്നുള്ള കാഴ്ചകൾ കേട്ടോ. എങ്ങനെയാണ് മെറ്റൽ നിറക്കുന്നത്, എങ്ങനെയാണ് അത് ആവശ്യം കഴിഞ്ഞാൽ അത് പൂട്ടി വെക്കുന്നത്, എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ഇത് ഡൗട്ട് ക്ലിയർ ആയി. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കക്കാട് പെട്രോൾ പമ്പാണിത്. റോഡ് പണിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
12 mm ഉണ്ടോ? 12 ഉണ്ടല്ലോ.
വിളിക്കാഞ്ഞാലേ സാധനം കിട്ടൂല, അവിടെ പോകേണ്ട നിർത്താൻ.
ആ സാധനം ഉണ്ടല്ലേ.
പിന്നെ
ഇപ്പൊ നമ്മൾ എടുക്കുന്ന മെറ്റൽ ഏതാ? 12 mm.
12 നമുക്ക് മുറ്റത്തൊക്കെ ഇടാൻ പറ്റും.
ഇപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്നത്.
ആ എടുക്കാൻ പോകും.
പിന്നെ നമ്മൾ വാർപ്പിന് വരുന്നത് അത് എത്ര സൈസാ?
I20.
20 സൈസാണല്ലേ. ആ ഓക്കെ. അതുപോലെ തന്നെ എംസാൻഡ് എത്ര വീതം വരുന്നുണ്ട്? എത്ര തരം വരുന്നുണ്ട്?
സാൻഡ് പല ക്വാളിറ്റിയിലും പല ഇതിലും വരുന്നുണ്ട്.
ആ
പിന്നെ ഷേപ്പിലുള്ള സൂപ്പറാണ്. പീസാൻ പീസാൻ.
ആ പീസാൻഡ് അല്ലേ, തേപ്പിനുള്ള പീസാൻഡ് പറ്റ നൈസായിട്ടുള്ളത്.
അതെ, ആ അതെ, പ്ലാസ്റ്റിക് സാൻഡ്.
അതുപോലെ തന്നെ വാർപ്പിനുള്ളത്
വാർപ്പിനുള്ള എംസാൻഡ്
എംസാൻഡ്. അത് എത്ര കണക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല,
അല്ല, അതുപോലെ പറഞ്ഞ് ചോദിച്ചു വാങ്ങിക്കുന്ന അല്ലേ?
ഇതാ രണ്ട് രണ്ട് സാധനമാണ്.
ആ ആ കുറച്ച് തരി കൂടുതലാവും വാർപ്പിനുള്ളത്.
ആ അതെ അതെ
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ വേങ്ങര റോട്ടിലേക്ക് തിരിയാട്ടോ. ഇവരും ഇതുപോലെ ലോഡ് എടുക്കാൻ പോകുന്നവരാണല്ലേ.
അതെ അതെ അതെ.
ഇതാണ് പനമ്പുഴക്കൽ ജമലുല്ലൈലി മക്കാം കേട്ടോ. ഇപ്പോൾ കച്ചേരിപ്പടിക്ക് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
പിന്നെ സ്കൂൾ ടൈം നമുക്ക് രാവിലെ 1.5 മണിക്കൂറും വൈകുന്നേരം 1.5 മണിക്കൂറും.
ആ ആകെ 3 മണിക്കൂറാണ് കിട്ടുന്നത്.
ആ 3 മണിക്കൂർ സ്കൂൾ ടൈമുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള ടൈമിൽ നമുക്ക് ഓടാൻ പറ്റുള്ളൂ.
അല്ല, രാവിലെ 10:30 വരെ വണ്ടി എടുക്കാം. അങ്ങനെ 10:30 വരെ എടുക്കാൻ പാടില്ല,
അല്ല, 8:30 to 10.
10 മണി വരെ.
അതെ,
അത് കഴിഞ്ഞാലും എടുക്കാം, ഒരു 4 മണി വരെ അല്ലേ?
അത് കഴിഞ്ഞാൽ എടുക്കാം. ആ ഒരു 3:30 വരെ എടുക്കാം. അത് ഹൈവേമ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഹൈവേമല ഒഴിവാക്കിക്കണ അറിയാം, നാഷണൽ ഹൈവേമ സ്കൂൾ ടൈം ഒഴിവാക്കിക്കണം.
ആ ആ എങ്ങനെ ആ ടൈപ്പ് ഒഴിവാക്കിക്കണോ? ആ ആ ആ ഈ ഉള്ളേരിക്കാണ് പ്രശ്നം അല്ലേ?
ആ ഉള്ളൊരു സ്കൂളുള്ള ഏരിയകളൊക്കെ
ആ ആ പിന്നെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടോ ഈ വണ്ടിയിൽ പോകുമ്പോഴേ?
വണ്ടിട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും.
ആ അതിന് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
മെയിനായിട്ട് ഇതാ നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല അല്ലേ?
ആ അതുപോലെ നമ്മളെ തക്കം നോക്കിയാണ്ട് പല ടീമും വന്ന് പിടിക്കും.
ആ ആ ആ
MVD ഉണ്ടാവും.
ഫുൾ ചെക്കിങ് ആണല്ലേ?
ആ ചെക്കിങ് ഉണ്ടാവും.
നിയമം ഭയങ്കരാണല്ലേ?
ആ അതെ, ആ അതെ,
അപ്പൊ ഒരു 10-100 റുപ്യ കിട്ടിയപ്പോ ഒരു 75 റുപ്യ വർക്കാനെ കൊടുക്കണ്ടാവും.
ആ അതെ അതെ, അങ്ങനെ കൊടുക്കണ്ടേ.
ഓക്കെ, വേറെ എന്തെങ്കിലും
വേറെ എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ അതന്നെ
പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞാൽ മതി.
പിന്നെ ഇപ്പൊ ഈ ഒരു മേഖലയിൽ ഭയങ്കര കോമ്പറ്റീഷൻ ആണല്ലേ?
ബുദ്ധിമുട്ട്. ആ, അതെ, മെയിനായിട്ട് നമ്മളെ MVD അതാണ് പ്രശ്നം.
ഭയങ്കര പ്രയത്നങ്ങളുണ്ടല്ലേ? MVഡിനെ പേടിക്കണം, അതുപോലെ തന്നെ വണ്ടിന്റെ മെയിൻ്റെനൻസ് വർഷത്തിൽ എത്ര ഇതിന്റെ ബ്രേക്കിനൊക്കെ എത്ര വരുന്നത്?
ബൈക്കിന് ഏകദേശം 1 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വരും.
ബ്രേക്ക് എടുക്കാന് വർഷത്തില്?
അതായത് വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെ കൂടി പെയിന്റിങ്.
ആ ആ ആ എല്ലാം കൂടെ.
ആ
ഇപ്പൊ കേട്ടല്ലോ, കാരണം വർഷത്തിൽ 1 ലക്ഷം റുപ്യന്റെ അടുത്തോളം ഇതിന്റെ മെയിൻ്റെനൻസ്, പെയിന്റിങ്, ബ്രേക്ക് എടുക്കാൻ എല്ലാം കൂടെ അല്ലേ? ഇൻഷുറൻസ് ഓരോ വർഷത്തിലല്ലേ?
അതെ, 20,000 റുപ്യ.
20,000 റുപ്യ അത് ഇത് കൂട്ടിയിട്ടാണോ പറഞ്ഞത്?
അതെ,
ഓക്കെ, അപ്പോൾ 20,000 കൂടി കൂട്ടിയിട്ടാണ്, 20,000 ഇതിന് ഇൻഷുർ വരുന്നത്. വർഷത്തിൽ 20,000 റുപ്യ ഇൻഷുർ, അതുപോലെ തന്നെ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അടച്ചിട്ടാണ് ഇവർ ഓടുന്നത് കേട്ടോ.
3 മാസം കൂടുമ്പോൾ ടാക്സ് അടക്കണം.
ആ 3 മാസമായി എത്രയാണ്? ഒരു മൂന്ന് അടവ് അടക്കണം. മൂന്നല്ല, നാലടവ്. നാലടവ് എന്ന് പറയുമ്പോൾ ഇപ്പൊ എത്രയായി?
വരുമ്പോൾ 12 റുപ്യേൻ്റെ.
ആ പടച്ചോനെ, നല്ലൊരു എമൗണ്ട് ആയിട്ടോ. ഇപ്പൊ നമ്മൾ വേങ്ങര ടൗണിൽ എത്തിയിട്ടുണ്ട്. വേങ്ങര ടൗണിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് നേരെ ഇനി ഇപ്പൊ ക്രഷറിൽ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം. ഇനി എത്ര ദൂരം ഉണ്ടാവും?
ഒന്നര 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ അല്ലേ? അപ്പൊ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായിട്ടുണ്ട്. മലയാണ് ആ കാണുന്നത്. അവിടെ ഒക്കെ പൊട്ടിച്ച് ഒരു വിധാക്കിക്കണല്ലേ. അങ്ങനെ നമ്മൾ ക്ലിനക്കോട് പരിസരത്തെത്തിയിരിക്കുകയാണ്. മല നല്ല അടിപൊളിയായിട്ട് കാണാം. പൊട്ടിച്ച്.
അപ്പോൾ പാസ് കിട്ടിയില്ല, പാസ് കിട്ടി. ഇനി നേരെ ലോഡ് കയറ്റാൻ വേണ്ടി പോവാണ്. ഈ പാസ് ഞാൻ അവിടെ കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
അവിടെ ഒരു കട കൊടുക്കണം.
ആ ആ ആ നമ്മുടെ വെള്ളം കെട്ടിയിരുത്തിയതാ.
അല്ല, ഇത് എൻസാൻഡ് ഫിൽറ്റർ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ വെള്ളം കഴുകി വിടുന്നുണ്ടാവും അല്ലേ?
അതിന് വേസ്റ്റ്.
ആ ആ ആ ഇനിയിപ്പോൾ ഈ വേസ്റ്റ് എന്ത് ചെയ്യാ അവര്?
വേസ്റ്റ് നമുക്ക് തറാക്കാൻ നടക്കണം.
ആ തറയിൽ നടക്കാൻ കൊണ്ടുപോകില്ല.
തറയിൽ നടക്കാൻ ചെതലൊന്നും വരില്ല. വാതിൽക്കട്ടൊക്കെ ചെതൽ പിടിച്ചൂല, അത് പ്രശ്നങ്ങളൊന്നും വരില്ല.
ആ ആ ആ സുഹൃത്തുക്കളെ, ക്രഷറാണ്.
സാൻഡ് ബ്ലോക്കാ.
സുഹൃത്തുക്കളെ തണ്ടോ, അത് ബാക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു മൂടി തുറക്കുന്ന സമയത്ത് മെറ്റൽ അതിലോട്ട് വീഴും. എന്താ ഇതൊന്ന് നിർത്തി കൊടുത്താണ്. അപ്പൊ ഇതിലോട്ട് വീഴുന്ന കാണാട്ടോ. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും കാണുന്ന സംഭവമാണ്. കാരണം ഈ ഒരു ലോഡ് എടുക്കാൻ വരികയാണെങ്കിൽ മാത്രമല്ലേ ഇത് കാണാൻ പറ്റുള്ളൂ. ഇതിനുള്ളിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കട്ടെ. അവിടുന്ന് ഇങ്ങനെ പൊടിച്ചിട്ട് ആ ബാക്ക് സൈഡിൽ നിന്ന് കോറിന്ന് കരിങ്കല്ല് കൊണ്ടുവന്നിട്ട് ഈ ഒരു സംഭവത്തിൽ വെച്ച് crasher ചെയ്ത് നേരെ ഈ ഒരു ഹോൾസിലൂടെ വണ്ടിയിലോട്ട് വീഴും കേട്ടോ. ശരിക്കാ, ഇതെന്താണ് സംഭവം? ഇനിയിപ്പോൾ അവിടുന്ന് ഓർഡർ മേലെ നിന്ന് ഓർഡർ കിട്ടേണ്ടി വരും അല്ലേ?
അല്ല, അവിടെ പണിക്കാർ വരാണ്ട്.
ആ അത് ഇങ്ങോട്ട് തുറന്നു കൊടുക്കുക ചെയ്യാ.
അതെ.
ഈ ലിവർ വലിച്ചു കൊടുക്കും അല്ലേ? ആ ഈ ഒരു സംഭവം ഇതിലിപ്പോൾ ഇതിൽ നിറഞ്ഞെടുക്കല്ലേ? ഈ സാധനം തുറക്കുമ്പോൾ സർവോച്ചിട്ട് താഴോട്ട് വീഴും.
അതെ,
പിന്നെ ഇത് ഇതിലേക്കുള്ള ആവശ്യം കഴിഞ്ഞാൽ പിന്നെ ഇതെങ്ങനെ പൂട്ടും?
അവിടെ നിൽക്കിയാൽ മതി.
അല്ല, ഇത് വന്നുകൊണ്ടിരിക്കല്ലേ?
അത് കാണാൻ നിൽക്കാം.
അതിൻ്റെ ഒരു ഡൗട്ടാട്ടോ. കാരണം വെച്ചാൽ ഇതിൽ നിറഞ്ഞെടുക്കുന്ന സംഭവം ലോഡ് വീണുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് വീണ്ടും എങ്ങനെ പൂട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. അപ്പോൾ ഇനി ഇത് പൂട്ടുന്ന ആ ഒരു കാഴ്ച കാണാം. കാരണം മൂപ്പര് ഡ്രൈവർ നമ്മൾ ജലീൽക്ക് പറഞ്ഞ വെച്ചാൽ അപ്പം കാണാമെന്നാ പറഞ്ഞേ എന്ത് ചെയ്യുന്നുള്ളത്. മെറ്റൽ ഇങ്ങനെ വീഴുന്ന അതിൻ്റെ ആ പൊടി പാറി പാറി വരുന്ന വേസ്റ്റ് അല്ലേ? കണ്ടോ, ഇത് വേസ്റ്റ് ആട്ടോ. ഈ കരിങ്കല്ലിനെ ഇപ്പം നമ്മൾ മെറ്റലെടുത്തിൻ്റെ ലാസ്റ്റ് വരുന്ന പൊടിയുണ്ടല്ലോ, ആ ഒരു പൊടിൻ്റെ ആ ഒരു വേസ്റ്റാണ് ഈ സംഭവം. പിന്നെ ഇത് പൊടിക്കുന്ന ആ മെഷീൻ്റെ ചക്രങ്ങളാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പവർ എത്രയൊക്കെയല്ലേ ഈ കരിങ്കല്ല് പൊടിക്കുന്ന മെഷീൻ്റെ പവർ അതാണ്. അവിടെ നിന്നാണ് പൊടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെയാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ.
ഇതാണ് കരിങ്കല്ല് പൊട്ടിക്കുന്ന മെഷീന്. ഇതിനുള്ളിലിട്ടിട്ടാണ് ഇത് പൊടിക്കുക കേട്ടോ. അതിങ്ങനെ കറങ്ങിയിട്ട് പിന്നെ ഇറ്റാച്ചിന്റെ ബെൽറ്റ് ഇവിടെ കാണാൻ പറ്റും. ഈ മലമുകളിൽ നിന്നാണ് ഇവർ പൊട്ടിക്കുന്നത് കേട്ടോ, പാറ പൊട്ടിച്ച് ഉണ്ടാക്കുന്നത്. ആ പണിക്കാരൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, തുറക്കാൻ പോവാണ്. നല്ല പൊടിയാ. ഇനിയിപ്പോ മേലെ കുറച്ചും കൂടി ഇടാണ്ടാവൂലേ?
ആ, ഞാൻ അതിന്റെ ബാക്കിലാ.
ആ ഇത് ചെറുതായതുകൊണ്ടാണ് നല്ല പൊടിയില്ലേ? മറ്റേത് പൊടി കുറവാണ്.
Rajesh,
किधर किधर का है?
West Bengal.
West Bengal. कितना साल हो गया इधर? 3 साल। अच्छा।
അപ്പോൾ ചങ്ങന്മാരെ, ഞങ്ങൾ മെറ്റലും കൊണ്ട് എത്തിയിട്ടോ. എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു സാധനം. അപ്പോൾ ഇത് വെള്ളം അടിക്കുന്നത് പൊടി പാറാതിരിക്കാനാണ്. നമ്മളിത് കൊട്ടുന്ന സമയത്ത് പൊടി പാറിക്കഴിഞ്ഞാൽ വീട്ടിലൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞാൽ അപ്പോൾ അവിടെയൊക്കെ പൊടിയാവുന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ വെള്ളമൊക്കെ അടിച്ച് ഉഷാറാക്കിയതിന് ശേഷം ഇനി ഇതിവിടെ കൊട്ടുട്ടോ.
പോട്ടെ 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 പോട്ടെ. ഏ മതിയാ? ആ.
അപ്പോൾ ചങ്ങന്മാരെ, കാഴ്ചകളും അനുഭവങ്ങളും അവസാനിക്കുന്നില്ല. നല്ല നല്ല വീഡിയോമായി ഇനിയും വരും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് വേണ്ടത്.
ആ വാസ് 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 വാസ്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനൽ 20,000 സബ്സ്ക്രൈബ് ഓൾറെഡി ആയിട്ടുണ്ട്. അത് ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആണ്. കാരണം വെച്ചാൽ ഞാൻ ഏകദേശം 2018-ലാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഇപ്പോഴാണ് ഒരു 20,000 സബ്സ്ക്രൈബ് എന്നുള്ള ആ ഒരു ലെവലിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ 50,000 അല്ല, 1 ലക്ഷം വരെ ആക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
കഴിഞ്ഞാണ് കഴിഞ്ഞാണ് കഴിഞ്ഞാണേ.
അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോകളുമായിട്ട് ഇനിയും വരും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ.